clitoris, സ്ത്രീകളെ ഓർഗാസത്തിലെത്തിക്കാൻ കഴിയുന്ന ആ മിസ്റ്റീരിയസ് ലിറ്റിൽ ബട്ടൺ. ശരിക്കും എന്താണത്? എങ്ങനെയാണ് അത് വർക്കാവുന്നത്? നിങ്ങളുടെ പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത്? ഇതാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് മനു, ഞാനൊരു സെക്സ് തെറാപ്പിസ്റ്റാണ്. നിങ്ങളുടെ സെക്സ് ലൈഫ് മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും തെറ്റുകൾ വരാതിരിക്കാൻ ഒരുപാട് റിസർച്ച് എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ക്ലിറ്റോറിസ് എന്ന ആ മാജിക്കൽ ബട്ടൻ്റെ എല്ലാ സീക്രട്സും മനസ്സിലാക്കാം. ക്ലിറ്റോറിസിനെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയില്ല എന്നതാണ് വാസ്തവം. പുരുഷന്മാർക്ക് മാത്രമല്ല കേട്ടോ, സ്ത്രീകൾക്കും അത്ര അറിവില്ല. ഈവൻ ഡോക്ടേഴ്സ് വരെ ഫീമെയിൽ സെക്ഷുവാലിറ്റിയിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാറില്ല. നിങ്ങളുടെ സ്ത്രീയെ അരൗസ്ഡാക്കാനും സുഖം പകരാനും തൃപ്തിപ്പെടുത്താനും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. എന്താണ് ക്ലിറ്റോറിസ്? സ്ത്രീകളുടെ ജെനിറ്റൽ ഏരിയയിലുള്ള ഒരു സ്ട്രക്ചറാണ് ക്ലിറ്റോറിസ്. ധാരാളം നെർവ്സും ബ്ലഡ് വെസൽസുമുള്ള ടിഷ്യൂ കൊണ്ട് കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത്. ക്ലിറ്റോറിസിൻ്റെ ഒരു ഭാഗം നമുക്ക് ഫെമിലിയർ ആണ്. ആ ഭാഗമാണ് ക്ലിറ്റോറൽ ഗ്ലാൻസ്. ഇത് ക്ലിറ്റോറിസിൻ്റെ പുറമെ കാണാൻ കഴിയുന്ന ഒരു ഭാഗമാണ്. ഇത് വൾവയുടെ മുകൾ ഭാഗത്തായി ഇന്നർ ലിപ്സ് മീറ്റ് ചെയ്യുന്ന ഭാഗത്ത് വജൈനൽ ഓപ്പണിങ്ങിൻ്റെ എല്ലാം മുകളിലായി കാണാം. ആക്ച്വലി ക്ലിറ്റോറിസ് എന്ന് പറയുന്നത് ആ പുറമെ കാണുന്ന ചെറിയ നെറ്റ് സൈസ് സ്ട്രക്ചർ മാത്രമല്ല. ശരിക്കും ക്ലിറ്റോറിസിന് ഏകദേശം ഒമ്പത് സെൻറ്റിമീറ്റർ വലിപ്പമുണ്ട്. ബാക്കി ഭാഗം സ്ത്രീകളുടെ ശരീരത്തിന് അകത്താണുള്ളത്. ഇതിൻ്റെ രണ്ട് ലെഗ്സ് വജൈനൽ കനാലിൻ്റെ രണ്ട് വശങ്ങളിലേക്കുമായി നിലകൊള്ളുന്നു. ആദ്യം നമുക്ക് എക്സ്റ്റേണൽ പാർട്ടൊന്ന് നോക്കാം. ഈ ഭാഗം സ്ത്രീകളുടെ ശരീരത്തിൽ എവിടെയാണെന്ന് തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അത് എങ്ങനെ സ്പർശിക്കണമെന്നതും. കാരണം ക്ലിറ്റോറിസിൽ ധാരാളം നെർവ് എൻഡിങ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ടച്ച് കുറച്ച് പെയിൻഫുൾ ആയേക്കാം. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഫോർ പ്ലേ, വാമപ്പ്, ടീസിങ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നത്. പക്ഷേ അവർ അറൗസ്ഡ് ആൻഡ് ഹോട്ടറായാൽ ഇൻറ്റൻസ് ആൻഡ് ഡയറക്റ്റ് ടച്ച് ഇഷ്ടപ്പെടും. ക്ലിറ്റോറിസിനെ കുറിച്ച് അവളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. എങ്ങനെയാണ് തൊടേണ്ടത് എന്ന് ചോദിക്കുക. ഓരോ ക്ലിറ്റോറിസും വ്യത്യസ്തമാണ്, യുണീക്കാണ്. സ്ത്രീകൾക്ക് നിങ്ങളുടെ ക്ലിറ്റോറിസ് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സ്വയം വിരലുകൾ കൊണ്ട് ഒരു സെൽഫ് എക്സ്പ്ലോറേഷൻ നടത്തുക. അടുത്തതായി ക്ലിറ്ററൽ ഹുഡ്. ക്ലിറ്ററൽ ഹുഡ് എന്ന് പറയുന്നത് ഒരു പീസ് ഓഫ് സ്കിന്നാണ്. ഇത് ക്ലിറ്ററൽ ഗ്ലാൻസിനെ കവർ ചെയ്തിരിക്കും. ചിലരിൽ പാർഷ്യലായി മാത്രം കവർ ചെയ്യും, ചിലരിൽ മുഴുവനും കവറായിരിക്കും. ഈ സ്കിൻ നമുക്ക് പുൾ ബാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ നാവ് കൊണ്ടോ വിരൽ കൊണ്ടോ പെനീസ് കൊണ്ടോ അതല്ല ഇനി വേറെ എന്തെങ്കിലും കൊണ്ട് ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഈ സ്കിൻ പുൾ ബാക്ക് ചെയ്യാം. ക്ലിറ്ററൽ ലെഗ്സ്, ഇത് സ്ത്രീ ശരീരത്തിൻ്റെ അകത്തായാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കാണാനോ സ്പർശിക്കാനോ കഴിയില്ല. പക്ഷേ ഈ ഭാഗവും സ്ത്രീകൾക്ക് സുഖം പകരുന്നതിൽ പ്രധാന റോൾ വഹിക്കുന്നുണ്ട്. വജൈനൽ കനാലിനെ ചുറ്റി നിൽക്കുകയാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെനിട്രേറ്റീവ് സെക്സ് ചെയ്യുമ്പോൾ വജൈനൽ വാൾസിനോട് ചേർന്നുള്ള ക്ലിറ്ററൽ ലെഗ്സ് സ്റ്റിമുലേറ്റ് ആവുകയാണ്. ജി സ്പോട്ട് എന്ന് പറയപ്പെടുന്ന വജൈനൽ വാൾസിൻ്റെ മുകൾ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തായാണ് ക്ലിറ്ററൽ ലെഗ്സ് ചേരുന്നത്. അത് വജൈനൽ വാളിൻ്റെ മുകൾ ഭാഗത്തോട് ചേർന്നിരിക്കും. അതാണ് അവിടെ സ്പർശിക്കുമ്പോൾ കൂടുതൽ സുഖം ലഭിക്കുന്നത്.
പല പുരുഷന്മാരും പറയുക സ്ത്രീകളെ ഓർഗാസത്തിലെത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ്. പക്ഷേ സ്ത്രീകൾ മാസ്റ്റർബേഷൻ ചെയ്യുന്ന ടൈമിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ക്ലിറ്റോറിസ് വിരൽ കൊണ്ട് സ്റ്റിമുലേറ്റ് ചെയ്ത് ഓർഗാസം അച്ചീവ് ചെയ്യാൻ കഴിയാറുണ്ട്. ഹ്യൂജ് മെജോറിറ്റി സ്ത്രീകൾക്കും ഓർഗാസം ലഭിക്കാൻ ക്ലിറ്ററൽ സ്റ്റിമുലേഷൻ വേണം. പല പുരുഷന്മാരുടെയും ധാരണ സ്ത്രീകൾക്ക് പെനിട്രേറ്റീവ് സെക്സിലൂടെയാണ് ഓർഗാസം അനുഭവിക്കാൻ കഴിയുക എന്നാണ്. തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കും പെനിട്രേറ്റീവ് സെക്സിലൂടെ ഓർഗാസം അനുഭവിക്കാൻ കഴിയാറില്ല. ഇന്റേണൽ സ്റ്റിമുലേഷൻ അവർക്ക് നല്ല സുഖം പകരും, പക്ഷേ ഓർഗാസം അനുഭവിക്കാൻ കഴിയാറില്ല. അപ്പോൾ ഇനി മുതൽ ക്ലിറ്ററൽ സ്റ്റിമുലേഷൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ക്ലിറ്റോറിസ് എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യണമെന്നത് ഓരോ സ്ത്രീകളിലും വ്യത്യസ്തമാണ്. ഏത് സ്പോട്ട് എങ്ങനെ തൊടണം, എത്ര പ്രഷർ അപ്ലൈ ചെയ്യണം, എങ്ങനെ സ്ട്രോക്ക് ചെയ്യണം എന്നതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തന്നെ എക്സ്പെരിമെൻ്റ് നടത്തുക, എക്സ്പ്ലോർ ചെയ്യുക, പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ക്ലിറ്റോറിസ് സ്റ്റിമുലേഷൻ എങ്ങനെ ചെയ്യണമെന്നതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊന്ന് കണ്ടോളൂ, തീർച്ചയായും ഹെൽപ്ഫുള്ളായിരിക്കും. ക്ലിറ്റോറിസിൽ ഉണ്ടാക്കുന്ന വൈബ്രേഷൻ സ്ത്രീകൾക്ക് വളരെ സുഖം പകരും. നിങ്ങളുടെ പാർട്ട്ണർക്ക് ഓർഗാസം അനുഭവിക്കാൻ കഴിയാറില്ല എങ്കിൽ തീർച്ചയായും ഒരു വൈബ്രേറ്റർ വാങ്ങി അതൊന്ന് നോക്കൂ. വൈബ്രേറ്റർ യൂസ് ചെയ്യുമ്പോൾ ആ വൈബ്രേഷൻ അവളെ ക്ലൈമാക്സിൽ എത്തിക്കാൻ തക്കവണ്ണം ക്ലിറ്റോറിസിനെ സ്റ്റിമുലേറ്റ് ആക്കും. ബെഡ്റൂമിൽ സെക്സ് ടോയ് യൂസ് ചെയ്യാൻ മടി വിചാരിക്കേണ്ട കാര്യമില്ല. വൈബ്രേറ്റർ യൂസ് ചെയ്തു എന്ന് കരുതി നിങ്ങളെ റീപ്ലേസ് ചെയ്യാനും കഴിയില്ല. വൈബ്രേറ്ററിനെ ഒരു ടൂളായി കരുതാം, അല്ലെങ്കിൽ അവളെ ഓർഗാസത്തിലെത്തിക്കാൻ കഴിയുന്ന കൂടുതൽ സുഖം പകരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കൂട്ടുകാരനായി കരുതാം. ഫീമെയിൽ ഓർഗാസം ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല, ഈസിയായി അതവർക്ക് നൽകാം. അതിനായി അവളുടെ ശരീരം മനസ്സിലാക്കുക. നിങ്ങളുടെ എറോട്ടിക് ഫണ്ണിൽ ക്ലിറ്റോറിസിന് ഒരു പ്രത്യേക സ്ഥാനം കൊടുക്കുക. ക്ലിറ്റോറിസിനെ കുറിച്ച് കൂടുതലായി പഠിക്കുക, അപ്പോൾ കൂടുതൽ സുഖം അവൾക്ക് പകരാം. നല്ല സെക്ഷൽ എഡ്യൂക്കേഷൻ നേടുക. തീർച്ചയായും എൻ്റെ വീഡിയോസ് കാണാം. അവ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ക്ലിറ്റോറിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകൾ കമൻറ്റ് ചെയ്യൂ. വീഡിയോ അവസാനം വരെ കണ്ടതിന് നന്ദി. സെക്സിനെ കുറിച്ച് അറിവ് നേടാനും സെക്ഷൽ സ്കിൽസ് നേടാനുമായിരിക്കും നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ നല്ല സെക്ഷൽ എഡ്യൂക്കേഷൻ വീഡിയോസുമായി വീണ്ടും കാണാം.